അങ്ങനെ തർക്കങ്ങളുടെ ഒക്കെ അവസാനം നമ്മൾ വെള്ളരിമലയിലേക്കുള്ള ട്രക്കിംഗ് പുനരാരംഭിച്ചു. നമ്മളുടെ ടീമൊക്കെ അങ്ങനെ കാട് കയറി വെള്ളരിമലയുടെ ഭംഗി കാണാൻ പോവാണ്.
കുറേ കാലത്തിന് ശേഷമാണ് നമ്മളെ വെള്ളരിമലയിലേക്ക് ട്രക്കിങ്ങിന് പോകുന്നത്. നമ്മളൊരു 10 വർഷത്തിന് മുകളിലായിട്ട് ഇവിടെ ട്രക്കിംഗ് അലോഡല്ല. നമ്മളെ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ട്രക്കിംഗ് മയതാർത്ഥം നടക്കുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കുറേ കാലത്തിന് ശേഷം ഇവിടുത്തെ വിഷ്വൽസ് ഒക്കെ എന്ത് ചെയ്യാണ് പുറത്ത് ആളുകൾ കാണാൻ പോവാണ്. 8 വർഷത്തിന് ശേഷം. മഴ പെയ്തുകൊണ്ട് നന്നായിട്ട് ചളിയൊക്കെ ഉണ്ട്, വഴുക്കലുണ്ട്. ഇത് കവർ ചെയ്തിട്ടാണ് നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മല എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, നമുക്ക് ചൂരൽമല ദുരന്തമൊക്കെ നടന്നത് ചൂരൽമലന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ മല വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ ഇരുവഴിഞ്ഞിപ്പുഴയൊക്കെ എന്ത് ചെയ്യുന്നത്, ഉത്ഭവിക്കുന്നത്. കാല് അട്ടയുടെ ആക്രമത്തിൽ രക്തം നിറഞ്ഞ കാല്, അഗസ്റ്റിയുടെ കാല്.
ഒലിവിച്ചാട്ടൊക്കെ എത്തുന്നതിന്റെ കുറച്ച് മുമ്പ് എത്തിയപ്പം ഫോറസ്റ്റുകാർ ഒരു വടൊക്കെ കെട്ടിയിട്ട് എല്ലാവരും അവിടെ തടഞ്ഞു. ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ വെച്ച് നമ്മൾ ട്രക്കിംഗ് നിർത്തുകയാണെന്നാണ് ഇവർ പറയുന്നത്.
സംഭവം ഇതുവരെ കയറി വെച്ചിട്ട് വെള്ളരിമല നല്ല അടിപൊളിയാണ്. ഇതിന്റെ മുകളിലോട്ടാണ് ശരിക്ക് കാണാനുള്ളത്. പക്ഷേ നാട്ടുകാർക്ക് കാണാൻ, ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ ഒരു കാരണവശാലും സമ്മതിക്കരുതുള്ള ധിക്കാരുള്ള ഫോറസ്റ്റുകാർ ഇതാ വഴിമ തടഞ്ഞു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെ നാട്ടിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം എങ്ങനെ നമുക്ക് കാണാൻ പറ്റുക? ഒരു രക്ഷയില്ല. ഇങ്ങനെ മനോഹരമായൊരു സ്ഥലം. ഇതിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാലാണ് ശരിക്ക് വെള്ളരിമലിന്റെ ഭംഗിയും കാര്യങ്ങളും ഒലിവിച്ചാട്ടമൊക്കെ കാണാൻ പറ്റുക. പക്ഷേ അതൊന്നും കാണരുത് എന്നുള്ളതാണ് ഫോറസ്റ്റിന്റെ തീരുമാനം. കാരണം നാട്ടുകാർ ഈ ഭംഗിയുള്ള സ്ഥലങ്ങളൊന്നും കാണരുത്, അത് എക്സ്പ്ലോർ ചെയ്യരുത്, കൂടുതൽ ആളുകളവിടെ യാത്ര ചെയ്ത് വരരുത്, ഇതിന്റെ ഭംഗി ആസ്വദിക്കരുത്, നമ്മൾ ടൂറിസം ഡെവലപ്പ് ചെയ്യരുത്. എല്ലായിടത്തും ഫോറസ്റ്റുകാർക്കുള്ള മുടന്തൻ നയം ഇവിടെ അവർ സ്വീകരിച്ചു. കുറച്ച് ദൂരം നടത്തിപ്പിച്ചിട്ട് ഇവിടെ അപകടമാണെന്നൊക്കെ പറഞ്ഞ് കഥയാണ്. അവിടെ നടന്നു പോയ ഒരുപാട് നാട്ടുകാരുണ്ട്, അവർക്കാർക്കും ഇല്ലാത്ത അപകടമാണ് ഫോറസ്റ്റുകാർ അധ്വാനിക്കുന്നത്.
അപ്പയാണ് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് എല്ലാവരുടെ കയ്യിലേക്കും ചെറിയ മണ്ണിന്റെ ബോൾ കൊണ്ടുവരുന്നത്. നമ്മൾ പഴയ മണ്ണപ്പം എന്നൊക്കെ പറയുന്ന ടൈപ്പ് സാധനം.
മണ്ണില്
മണ്ണിൽ ചെറിയ അത് കാട്ടുഞാവലാ.
ആ
കാട്ടുഞാവലിൻ്റെ അത് നമ്മൾ അടുത്ത ജനറേഷനിലെ മരങ്ങളും മറ്റേ മൃഗങ്ങളും പുറത്തേക്ക് ഇറങ്ങുവാണല്ലോ. അപ്പം അതിനെയൊക്കെ തടയാൻ വേണ്ടി നമ്മൾ ഒരു സീഡ് ബോൾ വിത്തോട്ട് എന്ന് പറഞ്ഞ പരിപാടി എടുത്താ. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഇതിനകത്ത് സീഡ് ബോളും ചാണകവും ഇതെല്ലാം കൂടെ ആക്കിയിട്ട് നമ്മൾ എറിയുക. മറ്റേ അല്ല വിത്ത് മാത്രം നമ്മൾ എറിയുകയാണെങ്കിൽ ഈ വിത്ത് മലാനോ അല്ലെങ്കിൽ ചെറിയ ജീവികൾ തിന്നു. ഇങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അവർ വിത്ത് മുളച്ചു വരാനുള്ളൊരു സ്ട്രോങ് കിട്ടുകയും ചെയ്യും, നന്നായി ഉണ്ടാവുകയും ചെയ്യും.
എങ്ങനെയുണ്ട്?
ഇത് സെറ്റ് ആക്കണമല്ലോ. ഇത് നമ്മൾ ഇപ്രാവശ്യം 2 അടിയാ വെച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ 4 അടി വെക്കും, അത്രേ ഉള്ളൂ.
കാട് കയറി നല്ല മയത്ത് തിരിച്ചിറങ്ങാണ്. എന്താ ഏട്ടാ? ഉഷാറല്ലേ?
ഉഷാർ ഉഷാർ എന്ന് പറഞ്ഞാലും 100% സംതൃപ്തിയോടെ അല്ല നമ്മൾ ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 300-400 മീറ്ററും കൂടെ അങ്ങ് പോയിരുന്നെങ്കിൽ ഒലിച്ചാട്ടത്തിൽ എത്തിച്ചേരാമായിരുന്നു.
ഇതേപോലെ
എന്തുകൊണ്ടാണെന്നറിയില്ല, എന്തിന്റെ കടുംപിടുത്തം കൊണ്ടാണെന്നറിയില്ല, നമ്മളെ ഇവിടെ വെച്ച് യാത്ര അവസാനിപ്പിച്ചു. എങ്കിലും നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവരെയെല്ലാം സാക്ഷി നിർത്തി ഒലിച്ചിയാട്ടവും വെള്ളരിമലയൊക്കെ നമ്മൾ കീഴടക്കും.
നമ്മൾ അടുത്ത കൊല്ലം സെറ്റ് ചെയ്യും. ഓക്കെ,
ഇത് സത്യം. നിങ്ങൾ മഴ നനയാൻ തീരുമാനിച്ചോ?
തിരിച്ചിറങ്ങുമ്പോ നല്ല മഴയാണ്. കുറച്ച് ആൾക്കാർ റൂട്ട് മാറിപ്പോയി, ഇതാ തിരിച്ചു വരുന്നുണ്ട് ഇങ്ങോട്ട് കയറാൻ. മുകളിൽ കയറിയ പോലെ ഈസി അല്ല താഴോട്ട് ഇറങ്ങുന്നത്.
അങ്ങനെ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് താഴോട്ടെത്തിയപ്പോഴേക്കും നല്ല മഴയും നല്ല അടിപൊളി കോടയും, ഒരു രക്ഷയില്ല. നല്ല രസമുണ്ടായിരുന്നു സ്ഥലമൊക്കെ കാണാൻ. പിന്നെ നമ്മൾ വന്ന വഴിക്കല്ല പോകുന്നത്, നമ്മൾ ചെറുതായിട്ടൊന്ന് റൂട്ട് ഡൈവേർട്ട് ചെയ്ത് പോവാണ്.
ചെയ്യണമെന്ന് മാത്രം. കുനി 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 തടരുത്, തട്ടരുത്. വല്ല ഷോപ്പുണ്ടെങ്കിൽ ഷോക്കില്ല. വേനൽക്കാലത്ത് ഷോക്ക് ഊരിയിടുന്ന രാത്രിക്കാ ഷോക്ക് ഊരിയുള്ളൂ.
നീ എങ്ങനെ ഇത്ര അടക്കം?
അതാണ് ചേട്ടാ ഇവിടെ
ഇതിലെ പോയി അതിന്റെ ഇടയ്ക്ക്
മനോജ് ചേട്ടാ, ആന കാര്യമായിട്ട് ഇറങ്ങണ്ട അവിടെ കൂടുതലാ. ഇത് മൊത്തം ആനനെ കവർ ചെയ്യാൻ പറ്റാല്ലേ?
ഇതിലെ പോവാന്നല്ലേ?
ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ.
വളരെ എളുപ്പമാണ്. അതൊരു 3/4 കിലോമീറ്റർ നടക്കേണ്ടടുത്ത് ഇത് 250-300 മീറ്റർ നടന്നാണ്.
എന്താ സ്ഥലങ്ങളൊക്കെ ഒരു ഭംഗി.
മറ്റേ
നല്ല ജാതി പറിക്കട്ടെ. പറിച്ചു.
മുന്നേ
അതൊക്കെ കമ്പിവേലി.
കൊളുത്തിക്കളി കൊളുത്തിക്കളി.
നമ്മുടെ മഴ നടത്തം ഒരു 90% സക്സസ് തന്നെയാണ്.
90. നമ്മൾ നേരെ എങ്ങെടുത്തുക? അപ്പൊ നമ്മൾ അല്ല പോന്ന റിസോർട്ടിലേക്ക് തന്നെയാണ് നമ്മൾ കഞ്ഞിയും അവിടേക്ക് എത്താ നമ്മള്. ആ ആ നമ്മളതോ വേറെ വഴിക്ക് താഴോട്ടെത്തി. ബാക്കിയുള്ള ആൾക്കാരൊക്കെ റോഡിന് നേരെ വരുന്നുണ്ട്. എന്താ ഇതിന്റെ പേരെന്താ? സാധനം എന്താ?
മൂട്ടുപുളി എന്ന് പറഞ്ഞൊരു കാട്ട്
ഇതിന്റെ മുഖം ഇങ്ങനെയൊക്കെ.
മൂട്ടുപുളിയോ?
ഇത് മൂട്ടിപ്പുളി എന്ന് പറഞ്ഞിട്ടൊരു ഫലവൃക്ഷച്ചെടി. അത് എടുക്കുക, അടിച്ചു പൊട്ടിക്കുക.
എന്താ ചെയ്യണ്ടേ? എന്താ ഇതിന്റെ പേരെന്താ?
ഫോറസ്റ്റിലുള്ള ഒരു പുളിയാ. ഇതിങ്ങനെ തൊലി പൊളിച്ച് കളയുക, എന്നിട്ട് ഈ സാധനം കഴിക്കുക. നിങ്ങളിത് കണ്ടിട്ടില്ല?
മങ്കോസിന്റെ അനിയനല്ലേ?
മാങ്കോസിന്റെ ഒന്നും അല്ല.
നമ്മുടെ കൊടമ്പുളയുടെ മീനാണ്.
ആ ആ ആ.
ഗംഭീര സാധനം.
നോക്കി പോയിട്ട് കഞ്ഞി കുടിക്കണം കേട്ടോ.
ഇതാണ് തിന്ന സാധനം. എന്ത് പുളിയായി മലയേട്ടാ അത്? മലയേട്ടാ എന്ത് പുളി? ഊട്ടിപ്പുളി. എന്ത് എന്താ ഊട്ടിപ്പുളിയോ?
ഒരു മരത്താലുണ്ടാകുന്ന പുളിയാ.
മൂട്ടിപ്പുളി. മൂട്ടിപ്പുളി. ഈ മൂട്ടിപ്പുളിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വേരിലാണ് കഴിക്കല്. വേരിൽ കഴിക്കുന്ന സാധനമാണ്.
അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്.
എങ്ങനെ
അതെ, അതിൻ്റെ പേര് അത് സാധാരണ പഴങ്ങളെല്ലാം ശിഖരങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഇത് മാത്രം അതിൻ്റെ വേരിലുണ്ടാകുന്ന ഒരു പഴമാണ്. അതുകൊണ്ടാണ് അതിന് മൂട്ടിൽ എന്നുള്ള ആ പേര് വരാൻ കാരണം.
നമ്മളവിടെ ഒന്നും ഈ സാധനം കാണാനില്ല.
ഇത് കാട്ടിൽ മാത്രമേ ഇപ്പോൾ സാധാരണ കാണാറുള്ളൂ. ഇത് ഒരു പുളിയാണുള്ളതെങ്കിലും ഇത് നമുക്ക് ലിമിറ്റഡ് രീതിയിൽ കഴിക്കാം. അധികം കഴിച്ചാൽ, കണ്ടമാനം കഴിച്ചാൽ ഒരു വയറിളക്കമൊക്കെ ഉണ്ടാവും.
അങ്ങനെ നമ്മൾ നമ്മളെ എൻഡിങ് പോയിൻ്റായിട്ടുള്ള റിസോർട്ടിലേക്ക് എത്തി.
ലാസ്റ്റ് കഞ്ഞി. ഇത് രണ്ട് പാത്രം ഒന്നാ.
പ്ലാവിന്റെ അല്ല. മതി മതി. പപ്പടം എടുത്തരോ? വരട്ടെ. കുറച്ചിപ്പൊരു സൈഡിലാണ്. ഓ മതി. പ്ലാവിന്റെ അല്ലേ?
അങ്ങനെ നമ്മുടെ വെള്ളരിമല മയനടത്ത് അവസാനിപ്പിച്ച് നമ്മൾ വിട പറയാണ്.
പോവാ അണ്ണാ, പോവണ്ണ.